അവശ്യസാധന വില കുതിച്ചുയർന്നതോടെ ആഘോഷനാളുകളിൽ സദ്യവട്ടങ്ങളൊരുക്കാൻ കൂടുതൽ പണമിറക്കേണ്ടി വരും. അരി, പലവ്യഞ്ജനങ്ങൾ, പച്ചക്കറി, പഴങ്ങൾ, മത്സ്യം, മാംസം എന്നിവയ്ക്കെല്ലാം പൊതുവിപണിയിൽ വില ഏറിക്കൊണ്ടിരിക്കുകയാണ്. അരി ഇനങ്ങൾക്ക് ആറ് മുതൽ എട്ട് രൂപയുടെ വർധനവാണുള്ളത്. ചൂടുകാലത്ത് ആവശ്യക്കാർ ഏറെയുള്ള വത്തയ്ക്ക, ഓറഞ്ച് തുടങ്ങിയ പഴവർഗ്ഗങ്ങൾക്കും വില കൂടി. ഓറഞ്ചിന് കിലോയ്ക്ക് അറുപത് രൂപയും വത്തയ്ക്കയ്ക്ക് ഇരുപത്തിയഞ്ച് രൂപയുമാണ് വില. പച്ചക്കറിയിൽ വെളുത്തുള്ളിക്ക് കാര്യമായ കുറവ് വന്നത് ആശ്വാസമാണ്. ഗ്രീൻ പീസിനും തുവരപ്പരിപ്പിനും പത്ത് രൂപയിലധികമാണ് കൂടിയത്. ഉഴുന്നിനും ചെറുപയറിനും കടലയ്ക്കും വില ഉയരാത്തത് സാധാരണക്കാരന് ആശ്വാസമാകുന്നുണ്ട്. തമിഴ്നാട്ടിലും കേരളത്തിലും ചൂട് കൂടിയതിനാൽ പച്ചക്കറികളുടെ ലഭ്യത കുറഞ്ഞതാണ് വില ഉയരാൻ കാരണം. വിഷു അടുക്കുന്നതോടെ പച്ചക്കറിയുടെ വില ഇനിയും ഉയരുമെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. പച്ചക്കറിയിൽ പച്ചമുളകും ക്യാരറ്റും എന്നിവയ്ക്കാണിപ്പോൾ വില കൂടുതൽ. പച്ചമുളക് നൂറ്റി ഇരുപത് രൂപയും ഇഞ്ചിക്ക് നൂറ്റി അറുപത് രൂപയുമാണ്. ക്യാരറ്റിന് എഴുപതുമാണ്. കഴിഞ്ഞ മാസം കിലോയ്ക്ക് അഞ്ഞൂറ് രൂപ വരെ എത്തിയ വെളുത്തുള്ളിയുടെ വില കുറഞ്ഞത് ആശ്വാസമാണ്. വെളുത്തുള്ളിക്ക് റീറ്റെയിൽ മാർക്കറ്റിൽ നൂറ്റി എഴുപത് മുതൽ നൂറ്റി എൺപത് രൂപയും ഹോൾസെയിൽ മാർക്കറ്റിൽ നൂറ്റി അറുപത്തഞ്ച് രൂപയുമാണ് വില. വിളവെടുപ്പ് തുടങ്ങിയതോടെയാണ് വില ഇടിഞ്ഞത് എന്നാണ് വ്യാപാരികൾ പറയുന്നത്. സംസ്ഥാനത്ത് കോഴിയിറച്ചി വില കുത്തനെ കൂടുകയാണ്. ഒരു മാസം കൊണ്ട് കിലോയ്ക്ക് അൻപത് മുതൽ അറുപത് രൂപയിലധികമാണ് വർദ്ധിച്ചത്. കഴിഞ്ഞ മാസം ബ്രോയിലർ കോഴിക്ക് കിലോയ്ക്ക് ഇരുന്നൂറ്റി പത്ത് മുതലായിരുന്നു. ഇപ്പോൾ ഇരുന്നൂറ്റി അറുപതും ഇരുന്നൂറ്റി എഴുപതും രൂപയിലെത്തി. ലൈവ് ചിക്കൻ വില നൂറ്റി എഴുപത് മുതലാണ്. ലഗോൺ കോഴി ഇരുന്നൂറ് രൂപയ്ക്ക് ലഭിക്കും. ഇതിന് കാര്യമായ വിലക്കയറ്റം ഉണ്ടായിട്ടുമില്ല. ചൂട് കൂടിയതോടെ കോഴി ഉൽപാദനം കുറഞ്ഞതാണ് വിലക്കയറ്റത്തിന് കാരണമെന്ന് All Kerala Poultry Federation president Thajudheen പറഞ്ഞു. കനത്ത ചൂടിൽ കോഴിക്കുഞ്ഞുങ്ങൾ ചത്തുപോകുന്നത് ഉൽപാദനത്തെയും ബാധിപ്പിച്ചിട്ടുണ്ട്. വിലക്കയറ്റം മറികടക്കാൻ സപ്ലൈകോ സ്റ്റോറുകളെ ആശ്രയിക്കാമെന്ന് കരുതിയാൽ അവിടെ സാധനങ്ങൾ പലതും കിട്ടാത്ത സ്ഥിതിയുമാണ്. ചെറുപയറും ഉഴുന്നുപരിപ്പും മാത്രമാണ് മിക്കയിടത്തും വിൽപ്പനയ്ക്കുള്ളത്. മാർച്ച് ഇരുപത്തിയഞ്ചിനും ഇരുപത്തിയൊൻപതിനുമിടയിൽ സബ്സിഡി സാധനങ്ങൾ മാവേലി സ്റ്റോറുകളിലെത്തുമെന്ന് ഭക്ഷ്യമന്ത്രി അറിയിച്ചിരുന്നുവെങ്കിലും നടപ്പിലാക്കിയിട്ടില്ല. ഇനി വിലക്കയറ്റം ഒറ്റനോട്ടത്തിൽ പറയാം. തുവരപ്പരിപ്പ് നൂറ്റി എഴുപത്, കടല എൺപത്, ഗ്രീൻ പീസ് നൂറ്, ചെറുപയർ നൂറ്റിപ്പത്ത്, ഉള്ളി ഇരുപത്തിനാല്, തക്കാളി മുപ്പത്തിരണ്ട്, പച്ചമുളക് നൂറ്റിപ്പത്ത്, ചേന അറുപത്, ബീൻസ് എൺപത്, ഉരുളക്കിഴങ്ങ് മുപ്പത്തിയഞ്ച്, മുരിങ്ങയ്ക്ക മുപ്പത്, ബീട്രൂട്ട് അറുപത് എന്നിങ്ങനെയാണ് വില വിവരപ്പട്ടിക. സംസ്ഥാനത്ത് ചൂട് കൂടിയതോടെ ചൂട് താങ്ങാനാവാതെ പൂർണ്ണ വളർച്ചയെത്തും മുമ്പ് ചത്തുവീഴുകയാണ് കോഴികൾ. ഈ പ്രതിസന്ധി സംസ്ഥാന വിപണിയിൽ കോഴിയുടെ ലഭ്യത കുറയാൻ ഇടയാക്കിയിട്ടുമുണ്ട്. കോഴിയുടെ ലഭ്യത കുറഞ്ഞതോടെ കോഴിയിറച്ചിയുടെ വിലയും വർദ്ധിക്കുകയാണ്. ഒരു മാസത്തിനിടെ അൻപത് രൂപയോളമാണ് കോഴിയിറച്ചിയുടെ വില കൂടിയത്. റംസാൻ കൂടി കണക്കിലെടുത്ത് മലപ്പുറം, നിലമ്പൂർ ഭാഗത്താണ് ചിക്കൻ വില ഏറ്റവും അധികം വർദ്ധിച്ചത്. കുറച്ചുനാൾ മുൻപ് വരെ നൂറ്റി ഇരുപത് രൂപയായിരുന്ന ചിക്കൻ വില ഒരു മാസം കൊണ്ട് ഇരട്ടിക്ക് മുകളിലായി. ചെറിയ പെരുന്നാൾ വന്നതോടെ വില വീണ്ടും വർദ്ധിച്ചു. കനത്ത ചൂട് കാരണം ആഭ്യന്തര ഉൽപാദനം കുറഞ്ഞതും വില കൂടാൻ കാരണമായിട്ടുണ്ട്. News desk, Keralakaumudi.